ഒറീസയിലെ സാമ്പൽപൂരിലുണ്ടായ സംഭവവികാസങ്ങളൊന്ന് വിവരിക്കാമോ?
സംബൽപൂരിൽ 2025 മെയ് 23-ാം തീയതി അതിരാവിലെ 1 മണിക്ക് അക്രമി സംഘം, ഒരു 11 പേരടങ്ങുന്ന അക്രമി സംഘം ഗേറ്റ് പൊളിച്ച് ഉള്ളിൽ കടന്നു. അപ്പോൾ സുപ്പീരിയർ അച്ഛൻ പട്ടി കുരക്കണമെന്നുകൊണ്ട് പുറത്തേക്ക് ലൈറ്റ് ഇട്ടപ്പോൾ ആരെയും കണ്ടില്ല, പോയി. അപ്പോൾ ഉടനെ അവരവിടെ പതുങ്ങി കുറച്ച് പേര് ഇരിപ്പുണ്ടായി. അവർ അച്ഛനെ അടിച്ച് താഴെയിട്ട്. പിന്നെ അച്ഛനെ മുറിയിലേക്ക് കൈ കെട്ടി വായ കെട്ടിയിട്ട് മുറിയിലേക്ക് കൊണ്ടുപോയി, അച്ഛൻ്റെ മുറി. ആ സമയത്ത് തന്നെ വേറൊരു ഗ്രൂപ്പ് എൻ്റെ മുറിയുടെ അവിടെ വന്നാൽ ഗ്രില്ല് പൊളിച്ച് എൻ്റെ വാതിലും പൊളിച്ചു. ഞാൻ ഭയങ്കര ഉറക്കമായിരുന്നു. 1-1.5 മണിയായിട്ടുണ്ടാവും. ഭയങ്കര ഡീപ്പ് സ്ലീപ്പായിരുന്നു. ഇവർ കയറി എൻ്റെ കൈക്ക് പിടിച്ചപ്പോഴാണ് ഞാൻ അറിയണത് ഇവർ കൊള്ളക്കാരാണെന്ന്. കൈ രണ്ടുപേരും രണ്ട് കൈക്ക് പിടിച്ച്, ഒരാൾ കാലിൽ പിടിച്ച്. അപ്പോൾ ഞാൻ ഭയങ്കര സ്വരമുണ്ടാക്കി. സ്വരമുണ്ടാക്കിയപ്പോൾ അവർ ഉടനെ കത്തിയെടുത്ത് എൻ്റെ കഴുത്തിൻ്റെ അവിടെ കൊണ്ടുവന്ന് വെച്ച് പേടിപ്പിച്ച്. പിന്നെ ഞാൻ സ്വരമൊന്നും ഉണ്ടാക്കിയില്ല. ഉടനെ എൻ്റെ വായും കെട്ടി എൻ്റെ കൈ പുറകിലേക്ക് വെച്ച് കെട്ടി എന്നെ തള്ളിക്കൊണ്ടുപോയി ഒന്ന് രണ്ട് അടി അടിച്ച് എന്നെ വലിച്ച് അങ്ങോട്ട് കൊണ്ടുപോയി. അവിടെ ഇവിടെയൊക്കെ മുറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അച്ഛൻ്റെ മുറി കൊണ്ടുപോയിട്ട് അച്ഛനെ കമത്തി കിടത്തിയിട്ട് ചന്തിക്കിട്ട് ഒരു 10-12 അടി മൃഗീയമായിട്ടുള്ള അടിയാണ് അടിച്ചത്. പോലീസുകാർ പോലും വലിയ കള്ളന്മാർ ചെയ്യില്ല അങ്ങനെ. അത്രയും വലിയ ക്രൂരമായ വിധത്തിലുള്ള മർദ്ദനമാണ് അച്ഛനേറ്റത്. അച്ഛൻ അതിനു മുമ്പ് അച്ഛനടിച്ച് താഴെയിട്ട് ഇവിടെ ഫേസിൻ്റെ അവിടെയും പെടലിയുടെ അവിടെയൊക്കെ അടിച്ച് അച്ഛൻ അത് വേണ്ട, അച്ഛനാ കൂടുതൽ പരിക്ക്. അപ്പോൾ അത് കഴിഞ്ഞ് അതിനുള്ളിൽ ഇവർ ടീമായിട്ട് ലൂട്ട് ചെയ്യാണല്ലോ. നമ്മുടെ ബിൽഡിങ് കംപ്ലീറ്റ് അവർ എല്ലാം ലോക്കെല്ലാം പൊളിച്ച് എല്ലാം നോക്കിയായിരുന്നു പൈസ എടുക്കാനായിട്ട്. അത് കഴിഞ്ഞതിന് ശേഷവും അച്ഛനടിച്ച്. അപ്പോൾ അതിന് അവസാനം ഇവർ പറഞ്ഞത്, നിങ്ങളിവിടെ മിഷൻ പ്രവർത്തനം ചെയ്യണ്ട, നിങ്ങൾ കേരളത്തിലേക്ക് പോയിക്കോ എന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് അതാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ ആരാണ് എന്താണെന്നുള്ളത്. ഇപ്പം ഞാനത് പറയുന്നില്ല. പിന്നെ ഞങ്ങളെ ഈ കൈയൊക്കെ ബന്ധിച്ചിട്ട് ഞങ്ങളെ എന്നെ എൻ്റെ മുറി കൊണ്ട് ഇട്ട്, അച്ഛനെ അച്ഛൻ്റെ മുറിയിൽ വിട്ട്, എന്നിട്ട് പുറത്തുനിന്ന് ലോക്ക് ചെയ്തു, ഞങ്ങൾക്ക് പുറത്ത് വരാൻ പറ്റാത്ത വിധത്തിൽ. പിന്നെ 1.5 മണിക്കൂർ കൊണ്ടാണ് ഞാൻ എൻ്റെ കെട്ടഴിച്ചത്. അച്ഛൻ കെട്ടഴിച്ചപ്പോൾ അച്ഛന് കുറച്ച് പരിക്കൊക്കെ പറ്റിയിട്ടുണ്ട്. അച്ഛൻ എന്തോ ബ്ലേഡ് എന്തോ കൊണ്ട് കട്ട് ചെയ്യുക പിടിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്കറിയാൻ പാടില്ലത്. അപ്പോൾ ഞാൻ ഒന്നും കൂടാതെ തന്നെ 1.5 മണിക്കൂർ കൊണ്ട് എൻ്റെ കെട്ടഴിച്ചു.
പിന്നെ അത് കഴിഞ്ഞ് പുറത്ത് വരണ്ടേ, വാതിൽ പൂട്ടിയൊക്കെയല്ലേ. അപ്പം ഞാൻ എൻ്റെ മേശയുടെ വലിപ്പ് ഊരിയെടുത്ത് അതുകൊണ്ട് വാതിൽ അടിച്ച് പൊളിച്ചിട്ട് പുറത്തേക്ക് വരാനുള്ള പ്ലാനിട്ട്. അപ്പോൾ അച്ഛൻ കെട്ടഴിച്ച് അച്ഛൻ എൻ്റെ ടോർച്ച് ഒക്കെ ഉപയോഗിച്ച് അച്ഛൻ സ്വരമുണ്ടാക്കി. അടുത്തൊരു പൂജാരി, ഒരു ചെറിയൊരു അമ്പലമുണ്ട്. ആ പൂജാരി ഈ വിവരം അറിയിച്ച് വിളിച്ച് പറഞ്ഞ്. അപ്പോൾ അയാൾ വന്ന് ആണ് ഞങ്ങളെ റൂമിൽ നിന്ന് പുറത്താക്കിയത്. അത് ലോക്കി ഒഴിവാക്കി ഞങ്ങളെ പുറത്താക്കി. ഉടനെ തന്നെ അച്ഛൻ അപ്പം ഞങ്ങളുടെ ഫോണെല്ലാം പോയി, അവർ കൊണ്ടുപോയെന്നാണ് വിചാരിച്ചത്. പക്ഷെ അത് ഒരു ദിവസം കഴിഞ്ഞപ്പോൾ ടോയ്ലറ്റിൽ ഇട്ടേക്കിരുന്നു കണ്ട്. അപ്പോൾ അന്ന് തന്നെ ഫോണില്ലാത്തത് കൊണ്ട് പൂജാരിയുടെ ഫോൺ തന്ന്. എന്നിട്ട് അയാൾ നമ്മുടെ അടുത്തുള്ള നെയ്ബറാണ്, അയാളുടെ വീട്ടുകാർ ട്രൈബൽസ്. അപ്പോൾ എന്നിട്ട് അച്ഛൻ സുഖമില്ലെങ്കിലും 4 വീലർ ഓടിച്ച് പോലീസ് സ്റ്റേഷനിൽ പോയി വിവരം അറിയിച്ചു. വേറെ മാർഗമില്ല, പോലീസ് സ്റ്റേഷൻ നമ്പറും അറിയാൻ പാടില്ല. അപ്പോൾ അതിങ്ങനെ പോയി അറിയിച്ചിട്ട് അപ്പോൾ പോലീസുകാർ വന്ന് ഞങ്ങളെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി ഫസ്റ്റ് എയ്ഡൊക്കെ തന്ന്. അവിടെ കുറേ മാധ്യമങ്ങളും പിന്നെ കുറേ അഡ്വക്കേറ്റ്സും കുറേ ആളുകളൊക്കെ വന്നു. അങ്ങനെ ആണ് ന്യൂസ് ഫോട്ടോ എടുത്ത് പുറത്തേക്ക് പോയത്. എൻ്റേത് ആ സമയത്തുള്ളത് ഭയങ്കര പിറ്റിബിളായിട്ടുള്ള സൈറ്റാണ്. അടി കൊണ്ടിട്ടേ ഇവിടെയും ഇവിടെയും അടി കൊണ്ട് ആ സൈറ്റൊക്കെ ഫോട്ടോയിൽ വന്നിട്ട് നിങ്ങൾ കണ്ടോയെന്ന് എനിക്കറിയാൻ പാടില്ല, കണ്ടിട്ടുണ്ടോ?
ഓക്കെ.
ആ, അപ്പോൾ അങ്ങനെ വന്നു. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഞാൻ ഉഷാറായി, എനിക്ക് പേടിയില്ല. പിന്നെ അന്ന് രാത്രി ഞാൻ സുഖമായിട്ട് കിടന്നുറങ്ങി, ടെൻഷനില്ല. അപ്പോൾ പ്രൊഫഷണൽ പറഞ്ഞ് ഇങ്ങോട്ട് തിരിച്ചു ഇവിടെ വരണം, അമ്മ ആശുപത്രിയിൽ ചെക്കപ്പ് ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ വരുന്നില്ല. അപ്പോൾ മറ്റേ അച്ഛൻ വന്നു 25-ാം തീയതി. ഞാൻ പിന്നെ 26-ാം തീയതി പിന്നെ അച്ഛൻ വിളിച്ച് അങ്ങനെയല്ല ഇവിടെ വരണം, ഒരു ചെക്കപ്പൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വന്ന് 26-ാം തീയതി വന്നു. അത് കഴിഞ്ഞ് ഇപ്പോൾ ഇത്രയും ദിവസം ആശുപത്രിയിലായിരുന്നു. ഇന്നലെ ഡിസ്ചാർജായി. അപ്പോൾ നാളെ പോകുന്നു.
നേരത്തെ ഭീഷണി ഉണ്ടായിരുന്ന?
ഇല്ല, ഭീഷണിയൊന്നുമില്ല. ഇവിടെ ഒരു പ്രോജക്റ്റാണ്. ഇവരെല്ലാ കൊല്ലവും ഓരോ കൊല്ലവും ആ സമ്പൽപൂർ ഡിസ്ട്രിക്റ്റിൽ ഓരോ സ്ഥാപനങ്ങൾ അറ്റാക്ക് ചെയ്യാറുണ്ട്.
അത് ക്രിസ്ത്യൻ സ്ഥാപനങ്ങളാണ് തെരഞ്ഞെടുത്ത് ചെയ്യുന്നത്.
ആ ക്രിസ്ത്യൻ സ്ഥാപനങ്ങളാണ്,
ഓക്കെ.
ക്രിസ്ത്യൻ സ്ഥാപനങ്ങളാണ്. അത് സമ്പൽപൂർ, അത് ഒറീസയിലുള്ള അച്ഛന്മാരൊക്കെയുള്ള സ്ഥാപനങ്ങളാണ്. നമ്മളത് ആദ്യമായിട്ടാണ് നമ്മളുടെ സ്ഥാപനം അറ്റാക്ക് ചെയ്യുന്നത്. പക്ഷേ 2008 ഞാൻ അവിടെയുണ്ട്. കൊണ്ടമാൾ വയലൻസ് അത് ഭയങ്കര സംഭവമായിരുന്നു. 200 പേര് മരിച്ചു.
അത് അതിനടുത്ത് തന്നെയാണ് ഈ സ്ഥലം, കണ്ടേകാർ.
അല്ലല്ല, ഭയങ്കര ഇത് കേരളത്തിൻ്റെ ഒരു 20 ഇരട്ടിയുണ്ട് ഒറീസ. അപ്പോൾ ഭയങ്കര ഡിസ്റ്റൻസാണ്. കൊണ്ടമാളെന്ന് പറയുന്നത് എൻ്റെ സ്ഥലത്തു നിന്ന് ഒരു 800 കിലോമീറ്റർ അകലെയാണ്.
അപ്പോൾ നമുക്ക് ഫോണിലൂടെ അല്ലാണ്ട് മറ്റൊരു കോൺടാക്ട്, ചിലപ്പോൾ ഫോണിൽ റേഞ്ചും കിട്ടില്ല, ലൈൻ കിട്ടില്ല. അപ്പോൾ ഈ കോണ്ടമാൾ വയലൻസിൻ്റെ സമയത്ത് ഞാനവിടെയുണ്ട്. ഞാൻ മെയ് 26-ന് 2008 മെയ് 26-ന് പോയി. ഓഗസ്റ്റ് 23-ന് സ്വാമി ലക്ഷ്മണാനന്ദമയ്യെ മാവോയിസ്റ്റുകാർ വധിച്ചു. അപ്പോൾ അതിൽ കുറച്ച് ക്രിസ്ത്യാനികളുടെ പേരുണ്ട് ആളുകളുടെ. അപ്പം അതുകൊണ്ട് ബിഷപ്പിൻ്റെ അണികളാണ് സ്വാമിനെ കൊന്നെന്നും പറഞ്ഞാണ് അറ്റാക്ക് വന്നത്. അങ്ങനെയാണ് കംപ്ലീറ്റ് നമ്മളുടെ ക്രിസ്ത്യാനികളുടെ വീടുകളെല്ലാം കത്തിച്ച് ഒരു കപ്പ്യാരനിങ്ങനെ കെട്ടിയിട്ടിട്ട് നീ ഹിന്ദുമതം സ്വീകരിക്കുമെന്ന് ചോദിച്ച്. അപ്പോൾ ഇല്ല, എൻ്റെ ദൈവം യേശുവാണെന്ന് പറഞ്ഞ് ഉടനെ പ്ലാസ്റ്റിക് ബാഗ് ഇട്ട് അയാളെ കത്തിച്ച് കൊന്നു. അയാളുടെ ഭാര്യയും മക്കളും നോക്കി നിൽക്കുക. അപ്പോൾ ഞാൻ ഇവിടെ ഈ പ്രോബ്ലം വരുമെന്നറിഞ്ഞ് കമ്മീഷണർ പോലീസിൻ്റെ അടുത്ത് പോയി ഒരു അപേക്ഷ കൊടുത്ത് ഞങ്ങളെ സംരക്ഷിക്കണം. അപ്പോൾ അദ്ദേഹം പറഞ്ഞ് ഒരു രക്ഷയില്ല, 2-3 പോലീസുകാരെ കൊണ്ടൊന്നും നടക്കില്ല, ഇവർ കുറേയധികം ആളുകൾ 5-6 ജീപ്പിനാണ് വരുന്നത്, അതുകൊണ്ട് അച്ഛൻ രക്ഷപ്പെട്ടോ എന്ന് പറഞ്ഞു എന്നോട്. അങ്ങനെ അവിടെ ഈ BJP ഗവൺമെൻറ്റായിരുന്നു. അവരുടെ അണികൾക്ക് 2 മാസം കൊടുത്ത് ക്രിസ്തീയ സ്ഥാപനങ്ങൾ ലൂട്ട് ചെയ്യാൻ, നശിപ്പിക്കാനായിട്ട്. അങ്ങനെ 2 മാസം കഴിഞ്ഞപ്പോഴാണ് മൻമോഹൻ സിംഗ് പ്രൈം മിനിസ്റ്റർ ആയിരുന്നപ്പോൾ അദ്ദേഹം ഫ്രാൻസിൽ ചെന്നപ്പോൾ ചോദിച്ചു, എന്തുകൊണ്ടാണ് ക്രിസ്ത്യാനികളിങ്ങനെ പീഡിപ്പിക്കുന്നത് ചോദിച്ചപ്പോഴാണ് അദ്ദേഹം വന്നിട്ട് CRPFനെ വിട്ടാണ് ശാന്തമായത്. അത് കണ്ടമാൾ വയലൻസ്. 200 പേര് മരിച്ചിട്ടുണ്ട്. കുറേ അച്ഛന്മാരും കന്യാസ്ത്രീകളും ഓടി കാട്ടിലേക്ക് പോയി, ആളുകളൊക്കെ പോയി. ഞാനും വേറൊരു സ്ഥലത്ത് പോയി അഭയം പ്രാപിച്ചു.
അതുപോലെ തന്നെ ഉത്തരേന്ത്യയിൽ പലയിടങ്ങളിലായി സംഘപരിവാർ വിഭാഗങ്ങൾ ക്രിസ്ത്യൻ മിഷണറിമാരെ, അച്ഛന്മാരെയും കന്യാസ്ത്രീകൾക്കെതിരെ ആക്രമണങ്ങൾ നടത്തുന്നുണ്ട്.
ഓ,
ഇതിനെ എങ്ങനെ പ്രതിരോധിക്കാനാവും?
എങ്ങനെ പ്രതികരിക്കാൻ? നിങ്ങളാണ് പ്രതികരിക്കുന്നത്, ഞങ്ങളെന്ത് ചെയ്യാനാണ്? ഞങ്ങൾ ഞങ്ങളുടെ പ്രവർത്തനമായിട്ട് മുന്നോട്ട് പോകും, ഞങ്ങൾ മർദ്ദനമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകും, അത്രയേ ഉള്ളൂ. പക്ഷെ ഞങ്ങൾ ചില ആൾക്ക് ഭയം ഉണ്ടാവും, ചില ആൾക്ക് ഭയമില്ല. എനിക്ക് ഭയമില്ല, ഞാൻ ഇപ്പോൾ തിരിച്ചു പോകും, നാളെ തന്നെ പോകുന്നു. അപ്പോൾ അതേ ഉള്ളത്. അല്ലാണ്ട് ഞങ്ങൾക്കിപ്പോൾ മറുത്ത് നമുക്കൊന്നും പ്രതിരോധിക്കാൻ പറ്റില്ല. കാരണം ഇവർ മാരകായുധങ്ങളൊക്കെ ആയിട്ടാണ് വരുന്നത്. അപ്പം പിന്നെ വേറെ എന്തൊക്കെയൊക്കെ സംഭവിക്കും നമ്മൾ പ്രതികരിച്ചു കഴിഞ്ഞാൽ. കാരണം കത്തി, വലിയ കത്തി, പിന്നെ കട്ടാമ്പാര, പിന്നെ ഹാമർ, ഇങ്ങനെയുള്ള കുറേ ആയുധങ്ങളൊക്കെ ആയിട്ടാണ് ഇവർ വരുന്നത്. പിന്നെ 2 പേര് സ്ത്രീകളുടെ വേഷത്തിലാണ് വന്നത്. പുരുഷന്മാർ തന്നെ സ്ത്രീകളായിട്ട് വേഷം കെട്ടി വന്നു. അപ്പോൾ അതങ്ങനെ പോവും. പിന്നെ സഭ ഒരിടത്ത് വളരുമ്പോൾ തളരുമ്പോൾ വേറൊരു സ്ഥലത്ത് വളരും.
മർദ്ദനം
ആക്രമണങ്ങളെക്കുറിച്ച് പരാതികൾ നൽകുമ്പോഴുണ്ടല്ലോ, അധികൃതരുടെ ഭാഗത്തു നിന്ന് എങ്ങനെയാണ്?
അധികൃതർ ഭാഗത്ത് നമ്മൾ പോലീസിലൊക്കെ നമുക്ക് കൊടുത്തിട്ടുണ്ട്. അവർ വലിയ നല്ല സഹകരണമായിരുന്നു. 4 ദിവസം വന്ന് അന്വേഷിച്ചു. പക്ഷേ ഇതുവരെ മറ്റുള്ള അതിനു മുമ്പുണ്ടായ സംഭവങ്ങളിലൊന്നും ആരും പിടിച്ചിട്ടില്ല. അപ്പോൾ ഇതിലും ആരും പിടിക്കുമെന്ന് തോന്നുന്നില്ല. അപ്പോൾ അതൊക്കെ എല്ലാം മറുപടിയില്ലാത്ത ചോദ്യങ്ങളാണ് എനിക്ക് തോന്നുന്നു. കാരണം ഈ കോണ്ടമാൾ വയലൻസിൽ 200 പേര് മരിച്ച്, എന്നിട്ട് എന്ത് ചെയ്ത് ഗവൺമെൻറ്? ഒന്നും ചെയ്തില്ല. ഒരു 10 രൂപ പോലും കൊടുത്തില്ല കോമ്പൻസേഷൻ. കുറേ കൊടുക്കുമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതും തെരഞ്ഞെടുത്ത് നമ്മുടെ ക്രിസ്തീയ കുടുംബത്തെയും പള്ളിയെയും കോൺവെൻറ്റുകളെയൊക്കെ ആക്രമിച്ചതാണ്.
പിന്നെ അതുപോലെ തന്നെ മതപരിവർത്തനം.
ഞങ്ങൾ ചെയ്യുന്നില്ല. ഞങ്ങളൊരു മതപരിവർത്തനവും ഞങ്ങൾ ചെയ്യുന്നില്ല. പ്രോട്ടസ്റ്റൻ്റ് വിഭാഗത്തിൽപ്പെട്ട ക്രിസ്ത്യാനികൾ അവർ കുറേ ചെയ്യുന്നുണ്ട്. പക്ഷേ നമ്മളൊന്നും ചെയ്യാറില്ല. ഇങ്ങോട്ട് ചോദിച്ചു വന്നാലും നമ്മൾ വളരെ സാവകാശമാണത്, ലീഗലായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. വളരെ അപൂർവം. നമ്മളിപ്പോൾ ചെയ്യുന്ന അവിടെ കത്തോലിക്കരുണ്ട്, അവരുടെ വിശ്വാസം സംരക്ഷിക്കുക, അവർക്ക് കുർബാന കൊടുക്കുക, കുമ്പസാരിപ്പിക്കുക, അവർ അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നത്. അല്ലാണ്ട് മതപരിവർത്തനം നമ്മൾ ചെയ്യാറേ ഇല്ല. പക്ഷെ നമ്മൾ എഡ്യൂക്കേഷൻ കൊടുക്കുന്നുണ്ട്. യൂത്തിന് നല്ല എഡ്യൂക്കേഷൻ കൊടുക്കും. അപ്പോൾ ഓരോ കൊല്ലവും 25 യൂത്തിന് എഡ്യൂക്കേറ്റ് ചെയ്യും. ഇംഗ്ലീഷൊന്നും അറിയാൻ പാടില്ലാത്തവരെ ശരിക്ക് ക്വാളിറ്റി എഡ്യൂക്കേഷൻ കൊടുക്കും. ഇവിടെ ഇംഗ്ലീഷ് മീഡിയമൊക്കെ ഉണ്ടല്ലോ, അതുപോലെ കൊടുക്കും.
ഓക്കെ.
അപ്പോൾ അവർക്ക് എഴുതാനും വായിക്കാനൊക്കെ സാധിക്കും. അവർ വീട്ടിലേക്ക് പോയാൽ അവർക്ക് മെച്ചപ്പെട്ട ജോലിയും കിട്ടും. അല്ലെങ്കിൽ അവർ താഴ്ന്ന തൂപ്പ് ജോലിയാണ് അവർക്ക് കിട്ടുന്നത്. കാരണം വിദ്യാഭ്യാസമില്ല. പിന്നെ ഇവർ തുടക്കം മുതലേ പാൻപരാഗും ഡ്രഗ്സൊക്കെ കഴിച്ച് വരുന്നവരെ, പെണ്ണുങ്ങളൊക്കെ ഉൾപ്പെടെ. അപ്പോൾ ആൺകുട്ടികളുടെ കാര്യം പറയുകയും വേണ്ട. അപ്പോൾ ആ സിറ്റുവേഷനാണ്. പിന്നെ മുതലാളിമാരുടെ കയ്യിലാണ് എല്ലാം ഇരിക്കണത്. അവർ ഇവർക്ക് പൈസ കൊടുക്കും കൃഷി ചെയ്യാനായിട്ട്, വലിയ പലിശക്കാണ് കൊടുക്കുന്നത്. അത് കഴിയുമ്പോൾ കൊയ്ത്ത് കഴിയുമ്പോൾ നെല്ലുമായിട്ട് അവർ പോവും.